ഹലോ ചങ്ങായിമാരെ, നമസ്കാരം. അങ്ങനെ ഇന്നലെ ഞാൻ Prince And Family മൂവിക്ക് പോകാൻ പറ്റി. ഫാമിലി ആയിട്ടാണ് പോയത്. താമരശ്ശേരി സിറ്റി മാളിലാണ് കണ്ടത്. അപ്പോൾ ഈ ഫിലിമിന്റെ ഡയറക്ടർ ബിന്റോ സ്റ്റീഫൻ, അതേപോലെ ഇത് നിർമ്മിച്ചിരിക്കുന്നത് മാജിക് ഫ്രെയിംസിന്റെ ലിസ്റ്റിൻ സ്റ്റീഫൻ, അതേപോലെ ദിലീപേട്ടന്റെ 150-ാമത്തെ പടം. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ബിന്ദു പണിക്കർ ഉണ്ട്, സിദ്ദീഖ്, അച്ഛനായ സിദ്ദീഖ് ഉണ്ട്, അതേപോലെ നമ്മുടെ ജോണി ആന്റണി സാറുണ്ട് കെ കെ എന്ന ക്യാരക്ടറായിട്ട്, അശ്വിൻ ജോസ് ഉണ്ട്, അതേപോലെ നായിക പുതുമുഖാണ്. അതേപോലെ ഒരുപാട് പുതുമുഖങ്ങൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഫിലിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2.5 മണിക്കൂർ നിങ്ങൾക്ക് ചിരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്തോന്ന് ഒറ്റ വാക്ക് തന്നെ പറയാൻ പറ്റും. അത്രയും ഗംഭീരമായ പടം. ദിലീപേട്ടന്റെ പടം ഇറങ്ങാനാവുമ്പോൾ പൊതുവെ ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ റിവ്യൂവേഴ്സും നെഗറ്റീവായിട്ട് വരും. ഒരുപാട് പടം അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഫിലിം ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല. ഒറ്റ വാക്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, ഗ്യാരണ്ടി, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. ഈ ഫിലിം 2.5 മണിക്കൂർ നിങ്ങൾക്ക് ചിരിച്ച് നല്ല ചിരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ. ഒരു നെഗറ്റീവ് റിവ്യൂ നിങ്ങൾ നോക്കണ്ട. കാരണം ഞാനൊരു നെഗറ്റീവ് റിവ്യൂ നോക്കിയിട്ടല്ല പോയത്, കുടുംബങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പോയതാണ്. ഞാൻ ഒരു കുടുംബങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ തിയേറ്ററിൽ പോയതാണ്. ഇതിൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ പുതുമുഖ സംവിധായകനാണ് ബിന്റോ സ്റ്റീഫൻ. അവൻ അതിഗംഭീരമായിട്ടുള്ള മേക്കിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള നായിക എന്താ റാനിയ എന്ന് പറഞ്ഞൊരു പെണ്ണാണ്, പുതുമുഖമാണ്, പക്ഷെ ഗംഭീര പെർഫോമൻസ്, ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ദിലീപേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ ദിലീപേട്ടൻ നാച്ചുറലി എന്താ പറയുക, പൊതുവെ ഇങ്ങനത്തെ ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും. പക്ഷെ ഇതിൽ പുള്ളിക്ക് ഒരു നെഗറ്റീവായിട്ട് പറയില്ല, പുള്ളി കുറച്ച് എന്താ പല സ്ഥലങ്ങളിലും പുള്ളിക്ക് കുറച്ച് എന്താ പറയുക കുറച്ച് കഷ്ടപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പുള്ളിനെക്കാട്ടും കുറച്ചുകൂടെ മേലെയാണ് എനിക്ക് തോന്നിയാണേ, കുറച്ചുകൂടെ മേലെയാണ് ആ ഒരു പെണ്ണ് ആക്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ ധ്യാൻ ശ്രീനിവാസൻ ഉണ്ട്, ജോണി ആന്റണി സാറൊക്കെ നന്നായിട്ട് തന്നെ കിട്ടിയ റോള് ഗംഭീരമാക്കിയിട്ടുണ്ട്. അതേപോലെ അശ്വിൻ ജോസ് ചെറിയ വേഷങ്ങളാണെങ്കിലും നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ബിന്ദു പണിക്കറും സിദ്ദീഖും ഒരു രക്ഷയില്ലാണ്ട് തന്നെ അച്ഛനും അമ്മയായിട്ട് ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എടുത്തു പറയാനുള്ളത് നല്ല നല്ല പാട്ടുകളുണ്ട്. ദിലീപിനെ തകർക്കാൻ നോക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം തകർക്കാൻ നോക്കിയിട്ടും കാര്യമില്ല. കാരണം കുടുംബങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെയാണ്. അദ്ദേഹത്തിന്റെ ക്രൈമും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, അദ്ദേഹത്തിന് ദിലീപ് മാത്രമല്ല, ദിലീപ് ഒരു നടൻ മാത്രമാണ്, ഒരു നായകൻ മാത്രമാണ്, ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു മേഖലയാണ്. ഈ ഫിലിമിൽ ഇപ്പം ഒരുപാട് ടെക്നീഷ്യന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഒരാളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫിലിം പൊട്ടിക്കഴിഞ്ഞാൽ അത്രത്തോളം പേർക്ക് അത് ക്യാഷ് ഇല്ലാണ്ടാവുകയാണ്. നിർമ്മാതാവിന്റെ വീട്. അപ്പൊ സിനിമ എന്ന മേഖലയിൽ ഒരുപാട് ആൾക്കാർ ടെക്നീഷ്യന്മാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു വ്യക്തിനെ നിങ്ങൾ അധിക്ഷേപിക്കുന്ന സമയം കൊണ്ട് അദ്ദേഹത്തിന് നല്ല പടമാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നടന്നാണ്ടില്ലേ എത്രത്തോളം നെഗറ്റീവ് റിവ്യൂവിന്റെ ഇടയിലാണ് ഈ ഫിലിം കത്തിക്കേറുന്നത്. അപ്പോ നിങ്ങൾക്ക് പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് 2.5 മണിക്കൂർ ചിരിക്കാനാണെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്തോ. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചൊരു പടമാണ്. അപ്പൊ ഈ ഫിലിം കണ്ടിട്ട് ചിരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയും. കാരണം റിവ്യൂവറായ അശ്വന്ത് കോക്കിന് ചിരി വന്നില്ല എന്നാ പറഞ്ഞത്. ഈ പടം കണ്ടിട്ട് ചിരിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓൻ എന്റെ തലക്ക് സുഖമില്ലാന്ന് ഞാൻ പറയും. കാരണം അത്രയും ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. തിയേറ്റർ മൊത്തം ചിരിയായിരുന്നു. എന്റെ മക്കളൊക്കെ പെരും ചിരിയായിരുന്നു. അപ്പോ 2.5 മണിക്കൂർ നിങ്ങൾ കഥയും നോക്കണ്ട, കഥയും തിരക്കഥയും നോക്കണ്ട. കഥ അത്യാവശ്യം നമുക്ക് ഉൾക്കൊള്ളുന്ന കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഥയും തിരക്കഥയും എല്ലാം കറക്റ്റാണ്. നമുക്ക് കണക്ട് ആവുന്ന ഒരുപാട് സീൻസ് ഉണ്ട്. സീക്വൻസ് ഓരോ ഓരോ വൺ ബൈ വൺ ആയിട്ട് സീക്വൻസ് എല്ലാം കറക്റ്റ് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ പടത്തിനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. വൺ ബൈ വൺ ആയിട്ട് സീനും സീക്വൻസ് എല്ലാം കറക്റ്റ് ആയിട്ട് നമുക്ക് കണക്ട് ആവുന്ന കോമഡിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഒന്നോ രണ്ടോ സ്ഥലത്ത് ചെറിയ എന്തോ എന്താ പറയാ പൈങ്കിളി കോമഡി ഉണ്ടെന്നല്ലാണ്ട് ബാക്കി ഓവറോൾ ഗുഡാണ്. ഒരുപാട് ആൾക്ക് ചിരിക്കാനും ഒരുപാട് ആൾക്കെല്ലാം ഒരുപാട് ഇത് കേട്ടിട്ട് ഒരുപാട് ചിരി വന്നിട്ടുണ്ട്. പല സ്ഥലത്തും കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് എന്തിനാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി ഞാൻ തരാം, ഞാൻ ഗ്യാരണ്ടിയാണ്. 2.5 മണിക്കൂർ നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി ചിരിക്കാനാണെങ്കിൽ പെട്ടെന്ന് വണ്ടി വിട്ടോ. പിന്നെ ഇതിനകത്ത് പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നായിക പറഞ്ഞില്ലേ, നായിക നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ദിലീപേട്ടന്റെ ഒരു പടി മുകളിലേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദിലീപേട്ടൻ മോശമായിട്ടല്ല പറയുന്നത്. ദിലീപേട്ടൻ എന്തോ എവിടെയോ ചെറിയ ചെറിയ എന്താ പറയാ പുള്ളിക്ക് ചെറിയൊരു പണ്ടത്തെ ഒരു ദിലീപേട്ടനൊരു ഇത് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും പുള്ളി ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത് നമ്മുടെ ജോണി ആന്റണി സാറാണ്. പുള്ളി കൗണ്ടർ ഇങ്ങനെ വെച്ചടിക്കുകയാണ്, സാധ്യമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അശ്വിൻ ജോസ് കുറച്ച് ഭാഗങ്ങളില്ലെങ്കിൽ പോലും അശ്വിൻ ജോസും ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കിട്ടിയ റോള്. പിന്നെ ബിന്ദു പണിക്കർ പറയേണ്ട ആവശ്യമില്ല. ബിന്ദു പണിക്കറും സിദ്ദീഖും ആസ് യൂഷ്വൽ പെർഫോമൻസ് കിടിലാക്കിയിട്ടുണ്ട്. പിന്നെ ഉർവശി ലാസ്റ്റ് ഒരു സീനിൽ മാത്രമേ ഉള്ളൂ, ഒരു സീനിൽ മാത്രമേ ഉർവശി ഉണ്ടായിരുന്നുള്ളൂ. ഓവറോൾ നിങ്ങൾക്ക് മടുക്കൂല, കിടിലം പടാണ്, ഒന്നും പറയാല. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം നഷ്ടം. പല ടെൻഷനും കാര്യങ്ങളുള്ള പലരും നമ്മൾ പലർക്കും പല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിൽ ടെൻഷൻ കാര്യങ്ങൾ, സ്ട്രെസ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരെ തിയേറ്ററിൽ വിട്ടോ, Prince And Family പോയിട്ട് കണ്ടോ. ഓക്കെ, എന്തായാലും ഞാനൊരു തവണ കൂടി കാണും. അത്രയും ഗംഭീര പടമാണ്, ഗംഭീര മേക്കിംഗ് ആണ്. ലിസ്റ്റിൻ സ്റ്റീഫന് എന്താണ് നിവിൻ പോളിനെ വെച്ചിട്ടൊരു പടം ചെയ്തില്ലായിരുന്നോ, ബോസ് ആൻഡ് കമ്പനി, അത് പൊട്ടിപ്പാളീസായിട്ടില്ലേ. ദിലീപേട്ടനെ വെച്ചിട്ട് ഈ പടം എടുത്തിട്ട് നല്ലൊരു വിജയം ലിസ്റ്റിൻ സ്റ്റീഫൻ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞ് പടം എന്തായാലും നല്ല ഗ്രോസ് വരും. കാരണം ഭയങ്കര തിരക്കാണ്, ഇന്നലെയൊക്കെ ഫുള്ളാ, താമരശ്ശേരിയൊക്കെ ഫുള്ളാ. അപ്പൊ എല്ലാവരും പോയിട്ട് തിയേറ്ററിൽ പോയി കാണാം. അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഒന്നും ഏറ്റില്ല. അശ്വന്ത് കോക്ക് നെഗറ്റീവ് പറഞ്ഞ ഒരു പടമാണ് ഇത്, നമ്മുടെ മമ്മൂട്ടിയുടെ ഭീഷ്മപർവം. അതേപോലെ നെഗറ്റീവായിട്ട് പറഞ്ഞ ഒരു പടമാണ് Prince And Family. രണ്ടും സൂപ്പർ ഹിറ്റാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. Okay, thank you.